Good morning. ഇന്ന് രാവിലെ തന്നെ കുറച്ച് തിരക്ക് പിടിച്ച പണികളിലാട്ടോ. ഇന്ന് വീട്ടിലേക്ക് ഉണ്ടാക്കാനുള്ള പലഹാരത്തിൻ്റെ ഇടയിൽക്കൂടെ ഒരു പലഹാരം കൂടി ഉണ്ടാക്കാനുണ്ടായിരുന്നു. മിക്കുവിൻ്റെ അംഗനവാടിയിലോട്ട് പോഷകസമൃദ്ധമായ ചില പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുത്തു വിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീട്ടിൽ ചക്കക്കുരു ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ചക്കക്കുരു വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചക്കക്കുരു നന്നാക്കി വൃത്തിയാക്കി ഇതേപോലെ നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നാളികേരം ചിരകിയത്, പിന്നെ അവൽ, മട്ടയുടെ അവലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചക്കക്കുരു നന്നായിട്ട് വറുത്തെടുക്കുക. പിന്നെ ദാ ശർക്കര ഉരുക്കി വെക്കുന്നുണ്ട്. ശർക്കര കുറച്ചുകൂടി ലേശം ലൂസാക്കിയിട്ട് ഉരുക്കി വെക്കാം കേട്ടോ. എൻ്റെ ശർക്കര ഉരുക്കിയത് കുറച്ച് കട്ടിയായിപ്പോയി. അങ്ങനെ ദാ നമ്മളുടെ ചക്കക്കുരു വറുത്തത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് മനസ്സിലാകുന്നത് ഇതിൽ നിന്നും ഒരു ചക്കക്കുരുവിൻ്റെ ഒരു പീസ് എടുക്കുമ്പോൾ ദാ ഇതുപോലെ അങ്ങ് പൊട്ടി കിട്ടും. പിന്നെ നല്ലൊരു കിരികിര സൗണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റുന്നില്ല, ഇതിലോട്ട് തന്നെ ഞാൻ അവല് ഇട്ട് കൊടുക്കുകയാണ്, മട്ടയുടെ അവല്. അതും ഒന്ന് നന്നായിട്ടൊന്ന് മൊരിയിച്ച് വറുത്തെടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മിക്കുവിൻ്റെ അംഗനവാടിയിൽ ഇതുപോലുള്ള പ്രോഗ്രാമുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ എനിക്ക് നേരം കിട്ടുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കും. ഇപ്പം ഞാൻ പിന്നെ കട തുറന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് രാവിലെ കുറച്ച് നേരം വൈകിട്ട് പോയാലും മതി. അങ്ങനെ ദാ നമ്മുടെ അവിൽ നന്നായി വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കൂട്ടിലോട്ട് തന്നെ നാളികേരം ചിരകിയത് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ആ ഒരു നാളികേരത്തിൻ്റെ ആ ഒരു പച്ചപ്പും നനവൊക്കെ പോയി കുറച്ചൊന്ന് ഡ്രൈ ആവുന്നത് വരെ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതെല്ലാം കൂടി വറുത്ത് വരുമ്പോൾ ആ ഒരു സ്മെല്ല് ഭയങ്കര സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നാളികേരം ദാ ഇതേപോലെ അങ്ങ് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരു നാലഞ്ച് ഏലക്കായും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ചുക്കും ജീരകവും വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഏലക്കായ മാത്രമേ ഇടുന്നുള്ളൂ. എന്നിട്ട് വീണ്ടും ആ ഒരു ചൂടിൽ കിടന്ന് ഏലക്കായും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരട്ടെ. നന്നായി ചൂടാറി കഴിയുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ട് വറുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് തീരാൻ വേണ്ടി ചെയ്തതാണ്. ഇത് സെപ്പറേറ്റ് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെച്ച് അങ്ങനെയും വറുത്തതിന് ശേഷം ഒരുമിച്ച് പൊടിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു പരുവത്തിന് എല്ലാതും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി നെയ്യിൽ വറുത്തത് ഇട്ട് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ ഒഴിക്കുക. അണ്ടിപ്പരിപ്പോ വേറെ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ ഉണക്കമുന്തിരി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ആ നെയ്യൊക്കെ എല്ലായിടത്തേക്കും എത്തുന്ന വിധത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ശർക്കര ഉരുക്കിയത് അരിച്ചൊഴിച്ച് കൊടുക്കുക. എൻ്റെ ശർക്കര നീര് ഇതാക്കണ്ടോ, കുറച്ച് കട്ടിയായി പോയി. ആവശ്യത്തിന് മാത്രം ഒഴിച്ച് ഏകദേശം നമുക്ക് ഉരുട്ടാൻ പാകത്തിന് മാത്രം കിട്ടുന്നത് വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കുക. ഇതാ ഏകദേശം ഇവിടെ സെറ്റായിട്ടുണ്ട്. എല്ലായിടത്തേക്കും ശർക്കരയും എല്ലാ കൂട്ടുകളും യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതേപോലെ നന്നായിട്ട് ഉരുട്ടിയെടുക്കുക. ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിൽ ഇങ്ങനെ അങ്ങോട്ട് ഉരുട്ടിയെടുക്കുക. ഏകദേശം സെറ്റായി വന്നിട്ടുണ്ട്. എൻ്റെ ശർക്കര നീര് കുറച്ച് കട്ടിയായത് കൊണ്ട് തന്നെ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഈ ഒരു സംഭവം നല്ല ഹാർഡായിട്ട് വന്നു. അതാണ് ഞാൻ പറഞ്ഞത്, ശർക്കര നീര് കുറച്ച് ലൂസായിട്ട് തന്നെ ഉരുക്കിയെടുക്കുക. അങ്ങനെ എല്ലാതും ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി മിക്കുവിൻ്റെ പാത്രത്തിലോട്ട് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ബാക്കിയുള്ളത് ഞാനൊരു ചെപ്പിലാക്കി വെക്കുകയാണ്. അപ്പോൾ നമ്മളുടെ ചക്കക്കുരു അവൽ ഉണ്ട അല്ലെങ്കിൽ അവൽ ലഡ്ഡു ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഇപ്പോൾ ചക്കയും ചക്കക്കുരുവും ഒക്കെ ഒരുപാട് സുലഭമായിട്ട് കിട്ടുന്നൊരു സമയമാണ്. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചിട്ട് ചക്കക്കുരു ഉണക്കിയെടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. ചക്കക്കുരു കൊണ്ട് ഉണ്ടാക്കിയതാണെന്നേ പറയത്തില്ല. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.